റെസിഡൻസ് ആയിട്ട് ഇവിടെ വരുന്നവർ വരുമ്പോൾ തന്നെ ഈ ഒരു ബെനിഫിറ്റിന് എലിജിബിൾ ആണ്. പിന്നെ നിങ്ങളിപ്പോൾ സ്റ്റഡി വിസ വരുന്നവരാണെങ്കിൽ 18 മാസം കഴിയുമ്പോഴാണ് അവരുടെ കുട്ടികൾക്ക് ഈ ബെനിഫിറ്റിന്, അന്ന് ജോലി ചെയ്തില്ലെങ്കിൽ നമുക്ക് പേയ്മെന്റ് കിട്ടും. ഇനിയിപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബേസ് റേറ്റ് കൂടാതെ തന്നെ അവർക്ക് 1.5 ആയിട്ട് അഫക്ട് ചെയ്യുന്നത് സ്റ്റുഡൻസിനെ ആയിരിക്കും. അവർക്കിപ്പോൾ എന്തെങ്കിലും ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ ഏത് ടൈമിലാണ് ക്ലാസ് തുടങ്ങുന്നതെന്ന് ഭയങ്കര കൺഫ്യൂസിങ്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാനഡയിൽ എന്നെ അതിശയിപ്പിച്ച 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അപ്പൊ ബാക്കി എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് Canada ചൈൽഡ് ബെനിഫിറ്റ്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ 12th വരെ പബ്ലിക് സ്കൂളിൽ എഡ്യൂക്കേഷൻ ഫ്രീ ആണെന്ന്. അത് കൂടാതെ ഗവൺമെന്റ് എല്ലാ മാസവും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഓരോ എമൗണ്ട് ചൈൽഡ് ബെനിഫിറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ എമൗണ്ടും 6 തൊട്ട് 18 വയസ്സുള്ള കുട്ടികൾക്ക് ഇച്ചിരി കുറവ് എമൗണ്ടും ആയിരിക്കും. പക്ഷെ 18 വയസ്സ് വരെ അവർക്ക് ഈ ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതെങ്ങനെയാ ഗവൺമെന്റ് എത്ര കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ പേരൻസിന്റെ ഇൻകം നോക്കും. അച്ഛന്റെ അമ്മയുടെയും ടോട്ടൽ ഹൗസ് ഹോൾഡ് ഇൻകം എത്ര ഉണ്ടോ അതിനനുസരിച്ച് കൂടിയും കുറഞ്ഞുമായിരിക്കും ഓരോ ഫാമിലിക്കും ഈ എമൗണ്ട് കിട്ടുന്നത്. അതിപ്പോ ഒരു കുട്ടിയായാലും രണ്ട് കുട്ടിയായാലും മൂന്ന് കുട്ടിയായാലും എത്ര ആണെങ്കിലും ഓരോ കുട്ടിക്കും ബെനിഫിറ്റ് ഉണ്ട്. അപ്പം ഒരാൾക്ക് മാത്രമല്ല കിട്ടുന്നത്, ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് എല്ലാ മാസവും ഒരു എമൗണ്ട് ഫാമിലിക്ക് കിട്ടുന്നുണ്ട്. ചില ഫാമിലി ആണെങ്കിൽ ഇത് ഇവിടെ RESP എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട് കുട്ടികളുടെ ഫ്യൂച്ചർ സ്റ്റഡീസിന് വേണ്ടിയിട്ട്. അപ്പൊ അവർ ഈ കിട്ടുന്ന എമൗണ്ട് അതുപോലെ തന്നെ അതിലേക്ക് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ ഇവർ 12th കഴിയുമ്പോൾ ഇവരുടെ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് അവർക്ക് അത് എടുക്കാൻ പറ്റും. നമ്മൾ ഈ RESPയിലേക്ക് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നോ അതിനനുസരിച്ച് ഒരു പെർസെൻറ്റേജ് ഗവൺമെന്റും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പൊ അവര് 12th കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു നല്ല എമൗണ്ട് കാണും ഇവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പേരൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഈ ബെനിഫിറ്റ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പെർമനന്റ് റെസിഡൻസ് ആയിട്ട് ഇവിടെ വരുന്നവർ വരുമ്പോൾ തന്നെ ഈ ഒരു ബെനിഫിറ്റിന് എലിജിബിൾ ആണ്. പിന്നെ നിങ്ങളിപ്പോൾ സ്റ്റഡി വിസ വരുന്നവരാണെങ്കിൽ 18 മാസം കഴിയുമ്പോഴാണ് അവരുടെ കുട്ടികൾക്ക് ഈ ബെനിഫിറ്റിന് എലിജിബിൾ ആകുന്നത്. അപ്പൊ അത് ഇവിടുത്തെ ഒരു നല്ലൊരു സിസ്റ്റമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം പേരൻസിനെ അവർ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുവാണ്. അടുത്തത് ലൈബ്രറി. ഇവിടുത്തെ ലൈബ്രറി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ആ ലൈബ്രറിയിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ക്വയറ്റും കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നമ്മൾ അവിടെ ഒരു മെമ്പർഷിപ്പ് എടുക്കണം, അത് ഫ്രീ ആണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ടും പിന്നെ അതുകൂടാതെ നമുക്ക് അവിടുന്ന് ബുക്സ് എടുത്ത് വായിക്കാനും എല്ലാം ഈ മെമ്പർഷിപ്പ് ആവശ്യമാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ബുക്സ് എടുത്ത് വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വായിക്കുന്ന ഒരു സിസ്റ്റം മാത്രമല്ല ഇവിടുത്തെ ലൈബ്രറിയിൽ. പകരം എന്താണ്, അവിടെ നമുക്ക് കമ്മ്യൂണിറ്റി സ്പേസസ് ഉണ്ട്, സ്റ്റഡി റൂംസ് ഉണ്ട്, പിന്നെ ഒത്തിരി ക്രിയേറ്റീവ് ആൻഡ് ഫൺ ആയിട്ടുള്ള വർക്ക്ഷോപ്സുകളുണ്ട്. ന്യൂ കമേഴ്സ് ആണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ലാംഗ്വേജ് ബാരിയേഴ്സ് ഉണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാൻ വേണ്ടി ലാംഗ്വേജ് കോഴ്സസ് ഉണ്ട്. അത് കൂടാതെ ഓൺലൈനായിട്ട് കുറെ ഷോർട്ട് കോഴ്സസ് ഉണ്ട്. നമ്മൾ ഇവിടുത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓരോ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് സർട്ടിഫിക്കേഷൻ കോഴ്സുകളൊക്കെ വേണമല്ലോ, അതൊക്കെ അവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
പിന്നെ അതുപോലെ കുട്ടികൾക്കാണെങ്കിൽ സമ്മർ വെക്കേഷൻ വരുമ്പോഴാണ് എടുത്തു പറയേണ്ടത്. 2 മാസം ഇവിടെ സമ്മർ വെക്കേഷൻ ഉണ്ട്, ജൂലൈ ഓഗസ്റ്റ്. ആ സമയത്ത് അവർക്ക് ഒത്തിരി വർക്ക്ഷോപ്സും കാര്യങ്ങളും ഉണ്ട്. അവരെ ക്രിയേറ്റീവായിട്ടും ഫണ്ണായിട്ടും ഒക്കെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ അത് കൂടാതെ ഇടയ്ക്ക് അവർ വീക്കെൻഡ്സിൽ മൂവി നൈറ്റ്സ് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് പേരൻസും കുട്ടികൾക്കും ഒരുമിച്ച് അവിടെ പോയിരുന്നിട്ട് മൂവീസ് ഒക്കെ കാണാം. പിന്നെ അത് കൂടാതെ e books, audio books, online access. ഈ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് 1 അവർ അവിടെ പോയിരുന്ന് ഇന്റർനെറ്റ് യൂസ് ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും പ്രത്യേകം യൂസ് ചെയ്യാനായിട്ട് കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ലൈബ്രറി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. എനിക്ക് ഈ ലൈബ്രറിയെ പറ്റി ഒരു ഫുൾ വീഡിയോ ചെയ്യണമെന്നുണ്ട്, കാരണം അതുമാത്രം കാണിക്കാനുണ്ട് ലൈബ്രറിയുടെ ഓരോ ഫെസിലിറ്റീസ്. അപ്പൊ അത് ഞാൻ വേറൊരു ലോങ് വീഡിയോ ആയിട്ട് വേറൊരു ദിവസം ചെയ്യാവുന്നതാണ്. അടുത്തത് പാർക്ക്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് 10-15 മിനിറ്റ് നടന്നാൽ എത്താവുന്ന രീതിയിലാണ് ഇവിടെ ഒരു പാർക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഫുൾ ഗ്രീനറി ആയിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിങ്ങും സ്ലൈഡും അങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് പാർക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ താമസിക്കുന്ന നമ്മുടെ ഈ വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു 50 മീറ്ററേ ഉള്ളൂ പാർക്ക്. ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്കത് നടന്ന് അവിടെ ചെല്ലാൻ. അപ്പൊ സമ്മറിൽ നമുക്കിത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ശരിക്കും അത് ഇവിടെ ഒരു ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എപ്പോഴും നമ്മൾ ബിസിയാണ്, ഇവിടെ ബിസി ലൈഫാണ് എല്ലാവരും. അപ്പൊ നമുക്ക് വൈകുന്നേരങ്ങളിലും വീക്കെൻഡ്സിലും സമയം കിട്ടുമ്പോഴൊക്കെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനും സ്ട്രെസ്സൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് കുട്ടികളുമായിട്ട് ഒന്നിച്ചൊന്ന് കളിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അത് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു പിക്നിക്ക് പോലെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു വലിയ നല്ലൊരു സ്പേസ് ആണ്. അതിപ്പോ ഓരോ ഏരിയ അനുസരിച്ച് ചിലയിടത്ത് കുഞ്ഞ് സ്മോൾ പാർക്കായിരിക്കും, ചിലയിടത്ത് വലിയ പാർക്കായിരിക്കും. അത് ഓരോ നെയ്ബർഹുഡ് അനുസരിച്ചാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടുത്തെ ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ള ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. അടുത്തത് ഇവിടുത്തെ ഡിസേബിൾഡ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ആണ്. ഇപ്പൊ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവരാണെങ്കിലും മെന്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഗവൺമെന്റ് ഇവരെ നന്നായിട്ട് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇവർക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ സെയിം ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടായ ബസ്സിൽ നമ്മൾ സാധാരണക്കാരെ കയറുന്നതിനോടൊപ്പം തന്നെ വീൽ ചെയറിൽ വരുന്ന ഒരാൾക്കും കയറാൻ പറ്റും. ആ ബസ്സിൽ തന്നെ റാമ്പ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഈസി ആയിട്ട് കയറാനും ഇറങ്ങാനും ഒക്കെ പറ്റുന്നുണ്ട്. ഇനിയിപ്പം എന്താണ് ബസ് സ്റ്റോപ്പ് വരെ പോയിട്ട് ഇതിൽ കയറാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അവർക്ക് വേറെ പാരാ ട്രാൻസിറ്റ് എന്ന് പറഞ്ഞൊരു സർവീസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഡോർ ടു ഡോർ സർവീസ് ആണ്. ഇവരെവിടാണോ താമസിക്കുന്നത് അവിടെ ബസ് പോലെ തന്നെ ഒരു സിസ്റ്റമാണ്. അത് അവരുടെ ഡോറിന്റെ അവിടെ എത്തിയിട്ട് അതിനൊരു ഫീസ് ഉണ്ട്. ബസ്സിൽ കൊടുക്കുന്ന പോലെ തന്നെ സെയിം ഫീസ്, ഒരു ചെറിയൊരു ഫീസ് കൊടുത്തിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ കയറുന്നു. ജോലി സ്ഥലത്താണെങ്കിൽ അവിടെ കൊണ്ടുപോയി വിടുന്നു, എന്നിട്ട് തിരിച്ചു കൊണ്ട് വീട്ടിൽ വിടുന്നു. അത് ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു നല്ല ഫെസിലിറ്റിയാണ്. പിന്നെ അത് കൂടാതെ എന്താണ് ഇവിടുത്തെ ഷോപ്പിംഗ് മാൾസ്, ഓഫീസ്, എന്ന് വെച്ചാൽ എവിടൊക്കെ എവിടെ നമ്മൾ പോകുന്നുണ്ടോ അവിടെ എല്ലാം ഇവർക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് വാഷ്റൂംസ്, പാർക്കിംഗ് സ്പോട്ട്സ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അടുത്തത് ടൈം ഡിഫറൻസ്. ഇവിടെ Canada യിൽ 6 ഡിഫറെന്റ് ടൈം സോൺസ് ആണുള്ളത്. അപ്പോൾ ഓരോ പ്രൊവിൻസുകൾ തമ്മിൽ നല്ലതായിട്ട് സമയവ്യത്യാസമുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന സസ്കാച്ചവാനിൽ ഇവിടെ വൈകിട്ട് 5 മണിയാകുമ്പം ഒണ്ടേരിയോ പോലുള്ള പ്രൊവിൻസിൽ അത് 7 മണിയാണ്. ഇനി വേറൊരു പ്രൊവിൻസിലാണെങ്കിൽ വേറൊരു ടൈം ആയിരിക്കും. ഈവൻ നമ്മൾ ബോർഡർ ഷെയർ ചെയ്യുന്ന തൊട്ടടുത്തുള്ള പ്രൊവിൻസിൽ പോലും സമയവ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ എന്താണ് കേരള തമിഴ്നാട് ബോർഡർ ഷെയർ ചെയ്യുന്ന നമ്മൾ സമയത്ത് നമുക്കൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ ബോർഡർ ഷെയർ ചെയ്യുന്ന തൊട്ടപ്പുറത്തെ പ്രൊവിൻസ് തമ്മിൽ സമയവ്യത്യാസമുണ്ട്. ഇത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്യുന്നത് സ്റ്റുഡൻസിനെ ആയിരിക്കും. അവർക്കിപ്പോ എന്തെങ്കിലും ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ ഏത് ടൈമിലാ ക്ലാസ് തുടങ്ങുന്നതെന്ന് ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും. ചില കുട്ടികളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ ഉണർന്ന് എല്ലാം വന്ന് ഓൺലൈൻ ക്ലാസ്സിന് ഇരിക്കുമ്പോഴത്തേക്ക് 2 മണിക്കൂർ ക്ലാസ് ഓൾറെഡി ഫിനിഷ് ആയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സാംസ് ഒക്കെ വരുമ്പം ഭയങ്കരമായിട്ട് കൺഫ്യൂസിങ് ആണ്, ഏത് ടൈമിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറെ ടെൻഷനൊക്കെ വരാറുണ്ട്. പിന്നെ അതുപോലെ ടൂർ പോകുന്നവർക്കും ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വേറൊരു ടൈമിൽ, അവിടെ ചെല്ലുമ്പോൾ വേറൊരു ടൈം, അങ്ങനെ എന്താണ് ഭയങ്കരമായിട്ട് സമയവ്യത്യാസമുണ്ട്. അതെനിക്ക് ശരിക്കും ഇവിടെ വന്നിട്ടൊരു സർപ്രൈസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു കൺട്രിയിൽ പല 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 സമയങ്ങളും പ്രൊവിൻസുകൾ തമ്മിൽ. ഇവിടെ ഡേ ലൈറ്റ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്രൊവിൻസുകൾ തമ്മിൽ ടൈം ഡിഫറൻസ് വരുന്നത്. അടുത്തത് സ്റ്റാറ്റുട്ടറി ഹോളിഡേയ്സ് എന്ന് വെച്ചാൽ പബ്ലിക് ഹോളിഡേയ്സ് ആണ്. അന്ന് ജോലി ചെയ്തില്ലെങ്കിൽ നമുക്ക് പേയ്മെന്റ് കിട്ടും. ഇനിയിപ്പോ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബേസ് റേറ്റ് കൂടാതെ തന്നെ അവർക്ക് 1.5 ടൈംസ് എക്സ്ട്രാ പേയ്മെന്റും കൂടെ കിട്ടും. പിന്നെ അത് അന്ന് വെച്ചാൽ അവർ ഓവർ ടൈം ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ സാധാരണ എന്താണ് സ്റ്റാർട്ട് ഡേയ്സിലൊക്കെ ഇവിടുത്തെ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം അവർക്ക് എക്സ്ട്രാ 1.5 ടൈംസ് എക്സ്ട്രാ സാലറി കിട്ടുവാണല്ലോ. 1-2 മാസം ഒഴികെ ബാക്കി എല്ലാ മാസങ്ങളിലും ഒരു സ്റ്റാറ്റ് വെച്ച് നമുക്ക് കിട്ടാറുണ്ട്. ഡിസംബറിലാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ക്രിസ്മസിനും ക്രിസ്മസ് കഴിഞ്ഞിട്ട് ബോക്സിംഗ് ഡേ എന്ന് പറഞ്ഞിട്ട് 2 സ്റ്റാറ്റ് ഉണ്ട്. അതുപോലെ ന്യൂ ഇയർ സ്റ്റാറ്റ് ആണ്. സോ ആ ടൈമിൽ നമുക്ക് കുറേ ദിവസം ഓഫ് എടുക്കാൻ പറ്റും, അതും വിത്ത് പേയ്മെന്റ്. അത് ഇവിടുത്തെ വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് നല്ലൊരു സിസ്റ്റം അല്ലേ, ജോലിക്ക് പോകാതെ നമുക്ക് പൈസ കിട്ടും. ഇനിയിപ്പോ ജോലി ചെയ്യുന്നവരാണെങ്കിൽ 1.5 ടൈംസ് അവർക്ക് ഇരട്ടിയായിട്ട് സാലറിയും കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്നെ Canada യിൽ അതിശയിപ്പിച്ചത്. ഇനി എൻ്റെ ഓർമ്മകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാവേ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വേറൊരു വിശേഷവുമായി വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.